ഇതുപോലെ വളരെ സുപ്രധാനമായിട്ടൊരു കേസ്.
ആർഷോ, ഇവിടെ ഇപ്പോ ഈ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ വരുന്നതിന് മുൻപ് സമാനമായി ഈ സോളാർ സമരം ഒത്തുതീരുകയാണ് ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ സി ദിവാകരൻ പറയുകയുണ്ടായി അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ. അതിന്റെ പ്രകാശന ചടങ്ങിൽ ഉത്തരവാദിത്വത്തോടെ പിണറായി പങ്കെടുത്തിട്ടുണ്ട്, കാനം രാജേന്ദ്രൻ പങ്കെടുത്തിട്ടുണ്ട്. കൃത്യമായി ആ ചടങ്ങിൽ വെച്ചുകൊണ്ട് പിണറായി പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ ഉള്ളടക്കത്തിന്റെ ഉത്തരവാദിത്വം സിഡിക്ക് മാത്രമാണ് എന്ന്. അപ്പോൾ അവിടെ വെച്ച് ആ ചർച്ച അവസാനിക്കുകയും ചെയ്തു. പിന്നീട് CPIയുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി മറ്റു ചില വ്യാഖ്യാനങ്ങൾ പറഞ്ഞുകൊണ്ട് സി ദിവാകരൻ ഈ കാര്യങ്ങളിൽ പിന്നീട് പ്രതികരിക്കുന്നതുമൊക്കെ നാം കണ്ടതാണ്. പക്ഷേ ആ അധ്യായം അവിടെ അവസാനിച്ചു. അപ്പോഴും ഒരു പൊതുവേദിയിൽ വന്നുകൊണ്ട് ഈ ഉള്ളടക്കത്തിന്റെ ഉത്തരവാദിത്തം ദിവാകരന് മാത്രമാണ് എന്ന് പിണറായി പറയുന്നു, കാനം പറയുന്നു. ഇവിടെ ഇപ്പോൾ ഈ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലിന് ശേഷം ബ്രിട്ടാസ് പറയുന്നു, ചെറിയാൻ ഫിലിപ്പ് പറയുന്നു, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നു. ഇങ്ങനെ പിണറായിയെ പോലെ ഒരു ആധികാരിക ശബ്ദം ഇതെല്ലാം നിഷേധിക്കുന്ന രൂപത്തിൽ എന്തുകൊണ്ട് CPM നിന്ന് വരുന്നില്ല?
ഇതിനകത്ത് ഞങ്ങളിതിനെ കാണുന്നത് ഈ 2 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്നത് ജോൺ മുണ്ടക്കയത്തിന്റെ ഇറങ്ങാൻ വേണ്ടി പോകുന്ന പുസ്തകത്തിന്റെ പ്രമോഷൻ എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഗൗരവകരമായിട്ടുള്ള ഒന്നാണ് എന്നതിനെ കണ്ടുപോകുന്നതിന് വേണ്ടി എന്തായാലും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഇതിന്റെ അപ്പുറം ഈ ചർച്ചയുടെ ഭാഗമായിട്ട് നേരത്തെ ജോസഫ് സി മാത്യു അദ്ദേഹം വളരെ വിശദമായിട്ട് സംസാരിക്കുന്ന നിലയുണ്ടായി. അദ്ദേഹം പലതും വാലും തുമ്പും പറഞ്ഞ് എനിക്കിതിനെക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുണ്ട്, ഇതിനെ സംബന്ധിച്ചൊക്കെ എനിക്കറിയാം, എന്നാൽ ഞാൻ ഈ ഘട്ടത്തിൽ പറയുന്നില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ പറഞ്ഞ പോലെ മുൻപ് ISRO ചാരക്കേസിൻ്റെയൊക്കെ സമയത്ത് ഇതേ ജോൺ മുണ്ടക്കയത്തിന്റെ നേതൃത്വത്തിൽ എങ്ങനെയാണോ അപസർപ്പക കഥകൾ മെനഞ്ഞത്, അതേ മാതൃകയിൽ അതേ നിലവാരത്തിൽ അദ്ദേഹം കുറേ അപസർപ്പക കഥകൾ മെനയുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ കുറേ ഹിൻഡിടുകയാണ്. ഹിൻഡിട്ട് എനിക്കിതിനെ സംബന്ധിച്ചൊക്കെ അറിയാം, എന്നാൽ ഞാൻ ഈ ഘട്ടത്തിൽ പറയാൻ വേണ്ടി തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് തയ്യാറാകും. എന്താണ് നിങ്ങൾ എന്തിനീ പറയുന്നതിന് വേണ്ടി ഭയക്കുന്നത്? ആരെ നിങ്ങൾ ഭയക്കുന്നത്? എന്തിനാണ് മടിക്കുന്നത്? ഇതിനെ സംബന്ധിച്ചൊക്കെ നല്ല ബോധ്യം ഉണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നു അവിടെ വലിയ ഡീല് നടന്നിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. ആ ഡീൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. ആരൊക്കെയാണ് ഇത് തീരുമാനിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. ഇത്രയും അധികം ബോധ്യങ്ങളുള്ളയാൾ അത് പറയാതെ ഒളിച്ചു വെക്കുന്നത് ഈ പറഞ്ഞ പോലെ അദ്ദേഹം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ ആകെ അല്ലെങ്കിൽ ഈ നാട്ടിലെ മനുഷ്യരെ ആകെ വഞ്ചിക്കുന്നതിന് തുല്യല്ലേ?
ശരി, അങ്ങ് ജോസഫ് സി മാത്യുവുമായി ബന്ധപ്പെട്ട ആ വിമർശനം നടത്തിക്കോളൂ, അദ്ദേഹം അതിന് മറുപടിയും പറയട്ടെ.
അപ്പൊ അത് പറയല്ലേ ചെയ്യേണ്ടത്? അപ്പൊ സ്വാഭാവികം.
പക്ഷേ അതിന് മുൻപ് അങ്ങ് പറഞ്ഞൊരു കാര്യമുണ്ട്.
അതെ,
ജോൺ മുണ്ടക്കയുമായി ബന്ധപ്പെട്ട് അപസർപ്പക കഥകൾ എഴുതുന്ന മാധ്യമപ്രവർത്തകൻ ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു. ആ വിമർശനവും നിൽക്കട്ടെ. സി ദിവാകരനെ പറ്റി അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. സി ദിവാകരൻ എന്തായാലും അപസർപ്പക കഥകൾ എഴുതിയ ഒരാളല്ലല്ലോ. അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ആത്മകഥയിലെ വിവരണം ഇങ്ങനെയാണ്. ആ ഭാഗം ഞാനൊന്ന് വായിക്കാം. സമരക്കാരുടെ ആവേശത്തിന് അതിരുകളില്ലായിരുന്നു. സർക്കാർ കാലേക്കൂട്ടി സെക്രട്ടേറിയറ്റിന് അവധി പ്രഖ്യാപിച്ചു.
കേന്ദ്ര സർക്കാരിനോട് പട്ടാളത്തിന്റെ സഹായവും അഭ്യർത്ഥിച്ചിരുന്നു. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ പട്ടാളം വന്നിറങ്ങിയത് കണ്ടതോടെ ജനങ്ങൾ കൂടുതൽ ആവേശഭരിതരായി. സമരക്കാരെ അഭിവാദ്യം ചെയ്യാൻ ഇടതുമുന്നണിയുടെ ദേശീയ നേതാക്കളും സെക്രട്ടേറിയറ്റ് നടയിലെത്തി. പോലീസും പട്ടാളവും വെറുതെ നോക്കി നിന്നു. ഭരണം സ്തംഭിച്ചു. നിർണായക സന്ദർഭം. പെട്ടെന്ന് എനിക്കൊരു അറിയിപ്പ് കിട്ടി, AKG സെന്ററിലെത്തണം. ഞാൻ അവിടെ എത്തിയപ്പോൾ പിണറായി വിജയനും വൈക്കം വിശ്വനും ഇസ്മയിലും പന്ന്യൻ രവീന്ദ്രനും കാത്തിരിക്കുകയായിരുന്നു. നമുക്ക് സമരം തൽക്കാലം നിർത്തിവെക്കണം. സർക്കാർ ഹൈക്കോടതി ജഡ്ജിയെ കൊണ്ട് സോളാർ കേസ് അന്വേഷിപ്പിക്കാമെന്ന് സമ്മതിച്ചിരിക്കുന്നു. ഞാൻ AKG സെന്ററിന്റെ പടികളിറങ്ങി. സമരത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ എന്ത് നടന്നു എന്നതിനെക്കുറിച്ച് ഒന്നും ഞാൻ രേഖപ്പെടുത്തുന്നില്ല. ഒരു കാര്യം വ്യക്തമായി, VSന്റെ സമരജീവിതത്തിൽ സെക്രട്ടേറിയറ്റ് വളയൽ അവിസ്മരണീയമായ അനുഭവമായിരിക്കും. എന്താ ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്?
ആ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് സൗകര്യമുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതിനെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്.
സമരത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ എന്ത് നടന്നു എന്നതിനെക്കുറിച്ചൊന്നും ഞാൻ രേഖപ്പെടുത്തുന്നില്ല എന്ന് സി ദിവാകരന്റെ വായ് മൂടിയതാരാണ്?
അല്ല, അതിനെ സംബന്ധിച്ച് അല്ല, അതിനെ സംബന്ധിച്ച് അല്ല, ആയിക്കോട്ടെ, അല്ല, അതിനകത്ത് അതിനെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ അതിനുശേഷം വിശദീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ആ പുസ്തകം എഴുതി ഇത്രയോ മാസങ്ങൾ പിന്നിട്ട പുസ്തകം പുറത്തു വന്നിട്ട് ഒരുപാട് മാസങ്ങൾ പിന്നിട്ടു. ഈ ഇത്രയും മാസക്കാലയളവിനിടയിൽ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകരിൽ ഒരാളല്ലേ വേണു? ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങളിൽ ഒന്നാണല്ലോ 24. നിങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചെന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നേ, നിങ്ങൾ ചെന്ന് അദ്ദേഹത്തോട് ചോദിച്ച് എന്താണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ് പൂർത്തീകരിക്കാത്ത എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അതെന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് അറിയുന്നതിന് വേണ്ടി, അത് പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്വം ഈ നാട്ടിലെ മാധ്യമങ്ങൾക്കുണ്ടല്ലോ. ആ മാധ്യമധർമ്മം നിങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
അതിനേക്കാൾ പ്രധാനം ശ്രീ ആർഷോ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, മാധ്യമപ്രവർത്തകരെ മാധ്യമ സ്ഥാപനങ്ങളെക്കാളുമൊക്കെ അതിനേക്കാൾ എത്രയോ വലിയ അളവിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അവരാണ് ഇത്തരം സമരങ്ങൾ ആഹ്വാനം ചെയ്യുകയും അത് നടത്തിക്കുകയും അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒത്തുതീർപ്പ് ചർച്ചകളുണ്ടെങ്കിൽ അതടക്കമുള്ള കാര്യങ്ങൾ സുതാര്യമായി നിർവഹിക്കേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒളിച്ചും പാത്തും പതുങ്ങിയും പറയേണ്ടി വരും.
ഇതിൽ ഒരു ഒളിച്ചും പാത്തും പതുങ്ങിയും പറയുന്നതിൻ്റെ കാര്യമില്ല. ഏറ്റവും സുതാര്യമായി തന്നെയാണ് ഈ പറഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമരങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത് എന്നുള്ളതിന് തർക്കമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇപ്പോൾ അദ്ദേഹം എഴുതിയതുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഉത്തരവാദിത്വം ബഹുമാനപ്പെട്ട സഖാവ് സി ദിവാകരനാണ്. അദ്ദേഹം അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ല എങ്കിൽ ഇനി അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിൽ എന്തെങ്കിലും കുറവുണ്ട് എങ്കിൽ, കുറവുണ്ട് എന്ന് എനിക്ക് ആക്ഷേപമല്ല. അപ്പോൾ ആക്ഷേപമുള്ളത് ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകനാണല്ലോ. അപ്പം അങ്ങനെ ആക്ഷേപമുള്ള സാഹചര്യത്തിൽ അതിനകത്ത് കൂടുതൽ വ്യക്തത വരുത്തുക എന്നുള്ള ഉത്തരവാദിത്വം അങ്ങേക്കാണ് എന്നുള്ളതാണ്. എനിക്കതിനകത്ത് വേറെ വ്യക്തത കുറവ് അല്ലെങ്കിൽ അദ്ദേഹം അതിൽ കൂടുതൽ അധികമായി എന്തെങ്കിലും പറയണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അതിനകത്ത് ക്ലാരിറ്റി വരുത്തേണ്ടതുമില്ല. രണ്ട്, ഇടതുപക്ഷത്തിൻ്റെ സമരവുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ പോലെ ആ സമരം ഉയർന്നു വരുന്നത് അല്ലെങ്കിൽ കഴിഞ്ഞ UDF മിനിസ്ട്രിയുടെ കാലത്ത് സോളാർ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ അഴിമതി ആരോപണങ്ങൾ അല്ലെങ്കിൽ അഴിമതി ഈ നാടിനകത്ത് നടന്നിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊക്കെ തന്നെ നല്ല ബോധ്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായിട്ടുള്ള സമരപരിപാടികൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ സെക്രട്ടേറിയറ്റ് വളയിൽ മാത്രമല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള സമരങ്ങൾ ഈ പറഞ്ഞ പോലെ ആ കൊടും അഴിമതി ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി അതിശക്തമായിട്ടുള്ള നിരവധി സമരങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത സമരങ്ങൾ അത് ഏതെല്ലാം ഘട്ടത്തിൽ അവസാനിപ്പിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഏതെല്ലാം ഘട്ടത്തിൽ ആ സമരങ്ങളുടെ രൂപം മാറ്റണം എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ വേദികളും ചേർന്ന് തന്നെ ആ വേദികൾക്കകത്ത് കൃത്യമായ ചർച്ചകൾ നടത്തി ആ ചർച്ചകളുടെയും സംവാദങ്ങൾക്കും ഒടുവിൽ തന്നെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
നിങ്ങളുടെ ഓരോ സമരത്തിന്റെ മാഹാത്മ്യം ഇങ്ങനെ ഒന്നൊന്നായി പുറത്തു വരികയാണ് ആർഷോ. ഇന്നിപ്പോ തിരുവഞ്ചൂർ പറഞ്ഞ കൂട്ടത്തിൽ മറ്റൊരു സമരത്തിന്റെ അണിയറ കഥ കൂടി അദ്ദേഹം പറയുകയാണ്. മിച്ചഭൂമി സമരം എന്ന് പറഞ്ഞ് അതിനുശേഷം മാർക്സിസ്റ്റ് പാർട്ടി ഒരു സമരം നടത്തിയല്ലോ.
അല്ല
ആ സമരം സത്യം പറഞ്ഞാൽ ഒരാലോചന വേണമെന്ന് എന്നോട് തന്നെ പ്രധാനപ്പെട്ട മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കൾ പറഞ്ഞു. ആ സമരം തീർന്നില്ലേ? അപ്പൊ സമരത്തിന് നിങ്ങൾ ആഹ്വാനം ചെയ്യുക, പിന്നെ തിരുവഞ്ചൂരിനെ രഹസ്യമായി കാണുക, തിരുവഞ്ചൂർ ഇടപെട്ട് സമരം തീർക്കുക, ഇതെന്ത് പരിപാടിയാണ്?
അല്ല ഈ അല്ല അല്ല ഒരു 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 അല്ല ആ സമരം അല്ല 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 ഇതിനകത്ത് അല്ല എന്ത് ഏറ്റവും മഹത്തരമായ സമരങ്ങൾ തന്നെയാണ് ഈ നാടിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റെടുത്തിട്ടുള്ളത്, മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് നല്ല ബോധ്യം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്.
എന്നിട്ടാണ് ഈ സമര പരമ്പരകളുടെ മാഹാത്മ്യം ഇവിടെ ഇരുന്ന് വിളമ്പുന്നത്. അല്ല, അതിന്റെ ശോഭ കെടുത്തിയത് ആരാണ്? അല്ലെന്നേ, അതിന്റെ ശോഭ കെടുത്തിയത് ആരാണ്?
അതിനകത്ത്
നിങ്ങൾ തന്നെ ഇത് ആഹ്വാനം ചെയ്യുന്നു, നിങ്ങൾ തന്നെ അടുക്കള വഴി പോകുന്നു, തിരുവഞ്ചൂർ വഴി ഈ പറയുന്ന കിച്ചൺ ഡിപ്ലോമസിയിലൂടെ ഇതെല്ലാം പരിഹരിക്കുന്നു, തിരുവഞ്ചൂർ അതെല്ലാം വിളിച്ചു പറയുന്നു.
ബോധ്യക്കുറവ് അല്ല, ഒരടുക്കള വഴിയുമില്ല, ഒരടുക്കള വഴിയുമില്ല. വളരെ കൃത്യമായി തന്നെ ആ സമരത്തിനകത്ത് ഉയർത്തിയ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങൾ ഈ നാട്ടിലെ
ഇതിന് മറുപടി പറ. അതിനുശേഷം മിച്ചഭൂമി സമരം എന്ന് പറഞ്ഞ് മാർക്സിസ്റ്റ് പാർട്ടി ഒരു സമരം നടത്തിയല്ലോ. ആ സമരം സത്യം പറഞ്ഞാൽ ഒരു ആലോചന വേണമെന്ന് എന്നോട് തന്നെ പ്രധാനപ്പെട്ട മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കൾ പറഞ്ഞു.
കൃത്യമായി.
ആ സമരം തീർന്നില്ലേ? ഇതെന്താണിത്? ഇങ്ങനെയാണോ നിങ്ങളുടെ സമരാഹ്വാനം? ഇങ്ങനെയാണോ നിങ്ങൾ അണികളെ മുഴുവനോടെ സജ്ജമാക്കി എത്തിക്കുന്നത്? എന്നിട്ട് രഹസ്യമായുള്ള കൂടിക്കാഴ്ചകളിലൂടെ ഇതെല്ലാം പരിഹരിക്കാനോ? അങ്ങനെയെങ്കിൽ പിന്നെ സമരത്തിനിറങ്ങുന്നത് എന്തിന്?
അല്ല സാറേ, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ ഞങ്ങൾ പുറകോട്ട് പോയിട്ടുണ്ടോ? ആ സമരത്തിന് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിന്റെ തുടർച്ചയിലും അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം എന്തായിരുന്നു? ഞങ്ങൾ ഉന്നയിച്ച ഏതെങ്കിലും രാഷ്ട്രീയ വിമർശനത്തിൽ നിന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ ഞങ്ങൾ പുറകോട്ട് പോകുന്ന നിലയുണ്ടായിട്ടുണ്ടോ? അതിശക്തമായി തന്നെ ആ രാഷ്ട്രീയ വിഷയങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് സമ്മതിച്ചല്ലേ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്? അത് ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി തന്നെയല്ലേ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്?
ആ കാര്യത്തിൽ തർക്കമില്ല. തർക്കമുള്ള വിഷയങ്ങളിലാണ് നാം ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനി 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 ഇനി
അതിൻ്റെ ഉള്ള രഹസ്യങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന ജനങ്ങളെ അഭിമുഖീകരിച്ചു, ജനങ്ങൾ ഞങ്ങൾ പറഞ്ഞത് കേട്ടില്ലേ എന്നതൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്.
അതിന്റെ ഉള്ളറ രക്ഷ അതിന്റെ അതിന്റെ അല്ല അതിന്റെ അതിന്റെ അതിന്റെ
ഇപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അപ്പോൾ അണികളെ തെറ്റിദ്ധരിപ്പിക്കുക, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, അതിന്റെ പേരിൽ കിട്ടിയതെല്ലാം വിജയങ്ങളാണ് എന്ന് ഇപ്പോൾ ഉന്മാദത്തോടെ പറയുക.
അല്ല, ഇതിൽ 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 ഇതിലെന്താ തെറ്റിദ്ധരിപ്പിക്കലുണ്ട്?
അപ്പൊ രഹസ്യങ്ങൾ പുറത്തു വരുമ്പോൾ പ്രതിരോധത്തിലാകുന്നതോ ആ ഭാഗം വരുമ്പോൾ മാത്രം അതിനെയൊക്കെ തള്ളിപ്പറയുന്നു, നിഷേധിക്കുന്നു.
അല്ലല്ല, ഇതിൽ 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 അല്ല, ഇതിലെന്താ തെറ്റിദ്ധരിപ്പിക്കലുണ്ട്? അല്ല സാറേ, ഇതിലെന്താ തെറ്റിദ്ധരിപ്പിക്കലുണ്ട്?
അങ്ങനെ തിരസ്കരിച്ചത് കൊണ്ട് മാത്രം ഇല്ലാതാകുന്നതല്ലല്ലോ ഈ കാര്യങ്ങളൊന്നും.
അല്ല സാറേ, ഇതിലെന്താ തെറ്റിദ്ധരിപ്പിക്കലിന്റെ കാര്യമുള്ളത്? ഏതൊരു സമരവുമായി ബന്ധപ്പെട്ട് അതിന്റെ തുടർച്ചയിൽ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് സംവിധാനങ്ങളുമായി ചർച്ചകൾ ഉണ്ടാവാത്തത്? അതോ ഈ സമരങ്ങളുമായി ബന്ധപ്പെട്ട് അല്ല എങ്ങനെയല്ലെന്ന് അല്ല, അതില് അതില് അല്ല അല്ല അത് അതില് അതില്
അങ്ങനെയല്ലല്ലോ. അതിനൊരു രാഷ്ട്രീയ ഭാഷ്യം നിങ്ങളുടെ കൂടാരത്തിൽ നിന്ന് തന്നെ വന്നത് ഓർമ്മയുണ്ടോ? പ്രകാശ് ബാബു അന്ന് CPIയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. അങ്ങീ വിളംബരം പറയുന്ന ഈ മഹത്തായ സമരങ്ങളെ പറ്റി പ്രകാശ് ബാബു പറഞ്ഞൊരു കാര്യമുണ്ട്, അഡ്ജസ്റ്റ്മെന്റ് സമരങ്ങളെന്ന്. അതെന്തായാലും UDF ക്യാമ്പിൽ നിന്ന് വന്നതല്ല, അല്ലേ? ആ കാര്യം ഉൾപ്പെടെയുള്ള വിമർശനങ്ങൾ വന്നത് നിങ്ങളുടെ മുന്നണിയിൽ നിന്നാണ്.
അല്ല, ഞങ്ങളുടെ സമരവുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിലും
അങ്ങനെ വന്നുവെന്നേ ഞാൻ അങ്ങിലേക്ക് വരാം ആർഷോ.
ഒരു അഡ്ജസ്റ്റ്മെന്റിനും നിൽക്കേണ്ടുന്ന കാര്യം ഇടതുപക്ഷ എന്നുള്ളതാണ്.
ശരി, അല്ല പിന്നെ പോയി അല്ലല്ല, അങ്ങനെയാണെങ്കിൽ പോയി പറയേണ്ടത് MN സ്മാരകത്തിലാണ്. പ്രകാശ് ബാബു ഇപ്പോഴും ഉണ്ടല്ലോ അവിടെ. ഞാൻ അങ്ങയിലേക്ക് വരാം. ശ്രീ രാജു പി നായർ.
അല്ല, ഞങ്ങളത് എവിടെ പറയണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചോളാം.
ശരി, ശ്രീ രാജു പി നായർ, നിങ്ങൾക്ക് ഈ വളഞ്ഞ വഴിയിലൂടെ തിരുവഞ്ചൂരിനെ കാണാനുള്ള മാർഗമാണല്ലോ എളുപ്പമുള്ളതല്ലേ?
അതിന് ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ തിട്ടൂരത്തിന്റെ ആവശ്യമില്ല. അല്ല അല്ല, അതിന് ഞങ്ങൾക്ക് ഒരു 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 24 News ഇൽ നിന്നുള്ള തിട്ടൂരം വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ഒരു നിലയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടെന്ന കാര്യമില്ല.
പിന്നെ MN സ്മാരകത്തിൽ പോകേണ്ട കാര്യമില്ലല്ലോ. ശരി ശരി ആർഷോ, ഞാൻ വരാം.